നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഉടനെ തന്നെ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യൂ. എല്ലാ ദിവസവും പുതുപുത്തൻ സിനിമാ വാർത്തകൾ നിങ്ങളെ തേടിയെത്തുന്നതായിരിക്കും. എസ് എസ് രാജമൗലിയുടെ ബാഹുബലി രണ്ടാം ഭാഗത്തിനായി ആരാധകർ പ്രതീക്ഷയോടെ കാത്തിരിക്കുകയാണ്. കാത്തിരിപ്പിനൊടുവിൽ ചിത്രം ഏപ്രിൽ ഇരുപത്തെട്ടിന് തിയേറ്ററുകളിലെത്തും. റിപ്പോർട്ടുകൾ അനുസരിച്ച് കേരളത്തിൽ നിന്ന് ഏറ്റവും വലിയ കളക്ഷനാണ് ബാഹുബലി രണ്ടാം ഭാഗത്തിന് പ്രതീക്ഷിക്കുന്നത്. വമ്പൻ സർപ്രൈസോടെ ആദ്യ ഭാഗം അവസാനിച്ച ബാഹുബലിയുടെ രണ്ടാം ഭാഗം നിലവിലെ റെക്കോർഡുകൾ തകർക്കുമെന്നാണ് അറിയുന്നത്. കേരളത്തിലെ ഏറ്റവും വലിയ റിലീസിനൊരുങ്ങുകയാണ് ബാഹുബലി the conclusion. റിപ്പോർട്ടുകൾ അനുസരിച്ച് ഹനീഫ് അദേനി മമ്മൂക്ക ചിത്രം the great ഫാദറിന്റെ ആദ്യ ദിന കളക്ഷനായ നാല് കോടി മുപ്പത്തൊന്ന് ലക്ഷം ബാഹുബലി തകർത്തേക്കാം. കേരളത്തിലെ ഇരുന്നൂറിൽ പരം തിയേറ്ററുകളിലായി തൊള്ളായിരത്തി അൻപത് ഷോകളിലൂടെയാണ് ഗ്രേറ്റ് ഫാദർ നാല് കോടി മുപ്പത്തൊന്ന് ലക്ഷം നേടിയത്. റിപ്പോർട്ടുകൾ അനുസരിച്ച് കേരളത്തിലെ മുന്നൂറിൽ പരം തിയേറ്ററുകളിലായിരിക്കും bahubali 2 എത്തുക. ആദ്യ ദിവസം തന്നെ ചിത്രത്തിന് ആയിരത്തിൽ കൂടുതൽ പ്രദർശനങ്ങളും കാണും. കേരളത്തിൽ ചിത്രത്തിന്റെ മലയാളം കൂടാതെ തമിഴ് വെർഷനും എത്തുന്നുണ്ട്. റിലീസ് ചെയ്യുന്നതിന്റെ നാൽപ്പത്തെട്ട് മണിക്കൂറുകൾക്ക് മുൻപേ പല തിയേറ്ററുകളും ഹൗസ്ഫുള്ളാണ്. സമീപകാലത്ത് കേരളത്തിൽ പ്രദർശിപ്പിച്ച അന്യഭാഷാ ചിത്രങ്ങളിൽ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയത് കബാലിയാണ്. മുന്നൂറ് തിയേറ്ററുകളിൽ നിന്നായി ചിത്രം ആദ്യ ദിവസം നാല് കോടി ഇരുപത്തിയൊന്ന് ലക്ഷം രൂപ നേടി. The great ഫാദറിന്റെ ആദ്യ ദിന കളക്ഷൻ റെക്കോർഡ് bahubali 2 തകർക്കുമോ? ഏപ്രിൽ ഇരുപത്തെട്ടിനറിയാം. കൂടുതൽ സിനിമാ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Like, share and comment. നന്ദി.